നമ്മളിപ്പോ കാഞ്ഞിരക്കൊല്ലിയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചെറിയ മക്കള് ഫുട്ബോൾ കളിയൊക്കെ, ക്രിസ്മസിന്റെ ആഘോഷങ്ങളുടെ ഇടയിൽ ചെറിയ ഫുട്ബോൾ കളിയൊക്കെയാണ്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ.
അപ്പോൾ എമി ഗോൾഡും ഏജനറ്റും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. 28-ാം തീയതി ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം നടക്കുകയാണ്. അവിടെ പോകൂലേ?
പോവും.
പോവും. മോന്റെ പേരെന്താ?
അദ്വൈത്.
അദ്വൈത്. ഏത് സ്കൂളിലാ?
ചന്ദ്രക്കാമ്പാറ.
ചന്ദ്രിക്കാൻ പറ. എത്ര ക്ലാസ്സിലാ?
4.
നാലാം ക്ലാസ്സിൽ. എന്താ മോന്റെ പേര്?
തോമസ്.
തോമസ്. എത്ര ക്ലാസ്സിലാ?
ഞാൻ 9-ല്.
എവിടെ?
ചെറുപുഷ്പ ചന്ദ്രൻ ക്യാമറ ഹൈസ്കൂള്.
ചെറു. മോന്റെ പേര്?
സഞ്ജു പ്രദീപ്.
സഞ്ജു പ്രദീപ്. ഏത് സ്കൂളിലാ?
കാഞ്ഞിരക്കൊല്ലി സ്കൂൾ.
കാഞ്ഞിരക്കൊല്ലി സ്കൂളിൽ. മോനെ കാണുമ്പോൾ ഒരു വിജയിനൊക്കെ പോലെ ഉണ്ടല്ലോ.
എന്നെയോ?
ആ, തമിഴ്നാട് വിജയിന്റെ ഒക്കെ ലുക്ക് ഉണ്ടല്ലേ?
ആ.
എന്താ മോന്റെ പേര്?
ബിനു.
മിനു.
ബിനു.
ഏത് സ്കൂളിലാ?
കാഞ്ഞക്കൊല്ലി.
കാഞ്ഞിരക്കൊല്ലി.
ആദികൃഷ്ണ.
ഏത് സ്കൂളിലാ?
ചന്ദ്രക്കാമ്പാറ.
ചന്ദ്രനിക്കാൻ പറ. മോന്റെ പേര്?
ആൽഫിയോ.
ആൽഫിയോ. പിന്നെ താരാ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു പാട്ടൊക്കെ പാടി കൊടുക്കുവാരാ? സമ്മാനമുണ്ട്. പാട്ട് പാടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകണ്ഠാപുരം എമി ഗോൾഡ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം. ഓക്കെ.
മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിൻ്റെ മണ്ണിൽ മന്ന പെയ്തുമല്ലോ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിൻ്റെ മണ്ണിൽ മന്ന പെയ്തുമല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഉന്നതയോ ചങ്ങലകൾ പൊട്ടിനുറങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഉന്നതയോ ചങ്ങലകൾ പൊട്ടിനുറങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാ മിന്നി പോലെ മന്ന പെയ്തുമല്ലോ കണ്ണീരിൻ്റെ മണ്ണിൽ. എമ്മാനുവേലിൻ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിലെല്ലാരും. കണ്ണോടു കണ്ണായി കാണാ നാമത്തെ പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം. എന്നും ക്രിസ്മസിനാനന്ദം പൂത്തിങ്കള നിന്റെ കരളിൻ്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. എന്നും ക്രിസ്മസിനാനന്ദം പൂത്തിങ്കളായി നിന്റെ കരളിൻ്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഉന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഉന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിൻ്റെ മണ്ണിൽ മന്ന പെയ്തുമല്ലോ രാജാ.
ഓക്കെ. അപ്പോൾ മനോഹരമായി പാട്ട് പാടിയ നമ്മൾ മോന് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം. ഓക്കെ, ഹാപ്പിയായോ?
എല്ലാവിധ ആശംസകളും.